Hello friends, welcome to Hope PSC. കാൽസ്യത്തിൻ്റെ അളവ് മനുഷ്യ ശരീരത്തിൽ എങ്ങനെ ക്രമീകരിക്കപ്പെടുന്നു എന്നുള്ളതാണ് നമ്മളിപ്പോൾ നോക്കാൻ പോകുന്നത്. രക്തത്തിലുള്ള കാൽസ്യത്തിൻ്റെ സാധാരണ അളവ് എന്ന് പറയുന്നത് 9 മുതൽ 11 മില്ലിഗ്രാം വരെയാണ് 100 ml ബ്ലഡിൽ. അപ്പോൾ 100 ml ബ്ലഡിൽ 9 മുതൽ 11 മില്ലിഗ്രാം വരെ calcium ആവശ്യമാണ്. അപ്പോൾ കാൽസ്യത്തിൻ്റെ അളവ് ക്രമീകരിക്കാൻ വേണ്ടിയിട്ട് രണ്ട് ഹോർമോൺസാണ് ഹെൽപ്പ് ചെയ്യുന്നത്. First one calcitonin, second വണ്ണും പാരാതോർമോൺ. ഫസ്റ്റ് കാൽസിടോണിൻ എന്ന് പറയുമ്പം അത് രക്തത്തിലെ കാൽസ്യത്തിൻ്റെ അളവ് കൂടുമ്പം കാൽസിടോണിൻ ഉൽപ്പാദിപ്പിക്കപ്പെടുന്നു. അപ്പോൾ അതിൻ്റെ അളവ് സ്വാഭാവികമായിട്ടും അത് കുറച്ച് കൊണ്ടുവരുന്ന ആളാണ് കാൽസിടോണിൻ. ഇനി പാരാതോർമോൺ എന്ന് പറയുമ്പം തൈറോയിഡ് ഗ്രന്ഥിയുടെ പിൻഭാഗത്തായിട്ടാണ് രക്തത്തിൽ കാൽസ്യത്തിൻ്റെ അളവ് കുറയുമ്പം ഉൽപ്പാദിപ്പിക്കുന്ന ഹോർമോണാണ്. അതായത് അളവ് കുറയുമ്പം അതിനെ സ്വാഭാവികമായിട്ടും കൂട്ടാൻ വേണ്ടിയിട്ടാണ് പാരാതോർമോൺ ഹെൽപ്പ് ചെയ്യുന്നത്. എങ്ങനെയൊക്കെയാണ് ഇവർ ചെയ്യുന്നത് നോക്കാം. ഫസ്റ്റ്, രക്തത്തിലെ കാൽസ്യത്തിൻ്റെ അളവ് കൂടുമ്പോൾ തൈറോയിഡ് ഗ്രന്ഥി ഉൽപ്പാദിപ്പിക്കുന്ന ഹോർമോണാണ് കാൽസിടോണിൻ. അസ്ഥികളിൽ നിന്ന് calcium രക്തത്തിലേക്ക് കലരുന്ന പ്രവർത്തനം തടയുന്ന ഹോർമോണാണ് കാൽസിടോണിൻ. അസ്ഥികളിൽ നിന്ന് calcium രക്തത്തിലേക്ക് കലരുന്ന പ്രവർത്തനം തടയുന്നു. ഇനി രക്തത്തിൽ അധികമുള്ള കാൽസ്യത്തെ അസ്ഥികളിൽ സംഭരിക്കുന്ന ഹോർമോണാണ് കാൽസിടോണിൻ. അധികമായിട്ട് വരുന്ന കാൽസ്യത്തിനൊക്കെ എല്ലിലും പല്ലിലും ഒക്കെ സ്റ്റോർ ചെയ്യാൻ വേണ്ടിയിട്ട്, അസ്ഥികളിലൊക്കെ സംഭരിക്കാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്നത് കാൽസിടോണിനാണ്. ഇനി രക്തത്തിലൂടെ കാൽസ്യത്തിൻ്റെ അളവ് കുറയ്ക്കുന്ന ഹോർമോണാണ് കാൽസിടോണിൻ എന്ന് പറയാം. ഓക്കെ, ഇനി പാരാതോർമോൺ. പാരാതോർമോൺ എന്ന് പറയുമ്പം തൈറോയിഡ് ഗ്രന്ഥിയുടെ പിൻഭാഗത്തായി സ്ഥിതി ചെയ്യുന്ന പാരാതൈറോയിഡ് ഗ്രന്ഥി ഉൽപ്പാദിപ്പിക്കുന്ന ഹോർമോണാണ് പാരാതോർമോൺ. രക്തത്തിൽ കാൽസ്യത്തിൻ്റെ അളവ് കുറയുമ്പോൾ ഉൽപ്പാദിപ്പിക്കുന്ന ഹോർമോണാണ് പാരാതോർമോൺ. ഇത് രക്തത്തിൽ കാൽസ്യത്തിൻ്റെ അളവ് വർദ്ധിപ്പിക്കാൻ വേണ്ടി സഹായിക്കുന്നു. വൃക്കകളിൽ നിന്ന് കാൽസ്യത്തിനെ രക്തത്തിലേക്ക് പുനരാഗിരണം ചെയ്യുന്ന ഹോർമോണാണ് പാരാതോർമോൺ. അപ്പം കാൽസ്യത്തിനെ രക്തത്തിലേക്ക് പുനരാഗിരണം ചെയ്യപ്പെടുന്നത് പാരാതോർമോൺ വഴിയാണ്. അസ്ഥികളിൽ calcium സംഭരിക്കുന്നത് തടയുന്ന ഹോർമോണാണ് പാരാതോർമോൺ. എങ്ങനെയെങ്കിലൊക്കെ കാൽസ്യത്തിൻ്റെ അളവ് ബ്ലഡിൽ ഇൻക്രീസ് ചെയ്ത് കൊണ്ടുവരണം, അതിനു വേണ്ടിയിട്ടാണ് പാരാതോർമോൺ ശ്രമിക്കുന്നത്. അപ്പോൾ അസ്ഥികളിലേക്ക് പോകുന്ന കാൽസ്യത്തിനെയും കൂടി എടുത്തിട്ട് ബ്ലഡിൽ തന്നെ വെക്കുന്ന ആളാണ് പാരാതോർമോൺ. ഓക്കെ, ഇനി തൈറോയ്ഡ് ഗ്രന്ഥിയുടെ വൈകല്യങ്ങൾ തിരിച്ചറിയാൻ വേണ്ടിയിട്ട് ഏതൊക്കെ ഹോർമോണുകളുടെ അളവ് നിർണ്ണയിക്കുന്ന ലാബ് പരിശോധനകളാണ് നടത്തുന്നതെന്ന് ചോദിച്ചാൽ T3, T4, TS4. Okay, thank you friends.